അവിടെ കർഷക സമരം വളരെ സജീവമാണ്. ഗുസ്തി താരങ്ങളുടെ പരിഹാരമാകാത്ത വിഷയം ഇപ്പോഴും കിടക്കുന്നു. ഇതൊക്കെ ബി ജെ പിക്ക് തിരിച്ചടിയായി മാറാനുള്ള സാധ്യത ഒരു ഒരു പ്രഹരം തന്നെയാണ് അവിടെ. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അവിടെ ഒരു സീറ്റെങ്കിലും നഷ്ടമാവുക എന്നുള്ളത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അതവർക്ക് വലിയ നഷ്ടങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുമെന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. സർവ്വസമ്മതരായിട്ടുള്ള സ്ഥാനാർത്ഥികളെ നിർത്താനും ബി ജെ പിക്ക് പറ്റിയില്ല എന്നുള്ളതാണ്. ചിലയിടത്തെങ്കിലും ഇപ്പം പിന്നെ ചില സ്ഥാനാർത്ഥികളെ പെട്ടെന്ന് കോൺഗ്രസിൽ നിന്ന് ചാടിയെത്തിയ പിന്നെ ജിൻഡാലിനെ പ്രത്യേക പെട്ടെന്ന് സ്ഥാനാർത്ഥിയാക്കേണ്ടി വരുന്നു ബി ജെ പിക്ക്. ഒരാളെ സംസ്ഥാന മന്ത്രിസഭയിൽ നിന്ന് രാജിവെപ്പിച്ച് മത്സരിപ്പിക്കേണ്ടി വരുന്നു. അപ്പോൾ അത് ബി ജെ പിക്ക് അവിടെ ഒരു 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 തീർച്ചയായിട്ടും അവരെ സംബന്ധിച്ചിടത്തോളം ഈ ഭരണവിരുദ്ധ വികാരം സംസ്ഥാനത്തുണ്ടായതുകൊണ്ടാണ് ഖട്ടറിനെ മാറ്റി അവർ സൈനിക സ്ഥാനാർത്ഥിയായി രണ്ടാമതും പിന്നെ അവിടെ മുഖ്യമന്ത്രിയാക്കുന്നത്. അപ്പോൾ ഈ നീക്കങ്ങളെല്ലാം ബി ജെ പി നടത്തുന്നത് ബി ജെ പിക്ക് അറിയാം അവിടെ ചില തിരിച്ചടികൾക്കുള്ള സാധ്യത ഉണ്ട്. hariyana യെ സംബന്ധിച്ചിടത്തോളം കേ സംസ്ഥാനത്തും കേന്ദ്രത്തിലും ഒരുപോലെ ബി ജെ പി നിലനിൽക്കുകയും സംസ്ഥാനത്തിൽ വലിയൊരു ഭരണവിരുദ്ധ വികാരം ഉണ്ടാകുന്നു എന്നുള്ളതാണ്. അത് ബി ജെ പിക്ക് ദോഷകരമായി ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. ഈ ജെ ജെ പിയെ തന്നെ അവർ ഒഴിവാക്കിയത് ഒരു അമിത ആത്മവിശ്വാസം, ഞാൻ നേരത്തെ പറഞ്ഞ വലിയൊരു വോട്ടിംഗ് ശതമാനം അവർക്ക് കിട്ടി എന്നുള്ളതാണ് നേരത്തെ തെരഞ്ഞെടുപ്പിൽ. അപ്പോൾ അതുകൊണ്ട് ഒരല്പം ഒക്കെ നീക്കുപോക്കില്ലെങ്കിലും ഈ തെരഞ്ഞെടുപ്പിൽ മറികടക്കാം എന്നുള്ളൊരു അമിത ആത്മവിശ്വാസം തന്നെയാണ് ബി ജെ പിയെ മുന്നോട്ട് നയിക്കുന്നത്.
നമസ്കാരം. രാജ്യത്ത് പൊതു തെരഞ്ഞെടുപ്പ് ഘട്ടം ഘട്ടമായി പുരോഗമിച്ചു കൊണ്ടുവരുമ്പോഴാണ് hariyana യിൽ വളരെ ഞെട്ടിപ്പിക്കുന്ന തരത്തിൽ അത് ബി ജെ പിക്ക് ഏതെങ്കിലും തരത്തിൽ ഒരു പിന്നെ ഷോക്ക് ഏൽക്കുന്നുണ്ടോ? കാരണം ചില കക്ഷികൾ ബി ജെ പി വിട്ട് മാറുന്നു.
ബി ജെ പി കക്ഷികൾ വിട്ട് മാറുന്നു എന്നല്ല, ഇപ്പം hariyana യിൽ നമ്മളിപ്പോൾ കാണ കാണുന്നത് നേരത്തെ ബി ജെ പിയെ പിന്തുണച്ചിരുന്ന സ്വതന്ത്ര എം എൽ എമാർ, അവർ സ്വതന്ത്ര എം പിമാർ, അവരിപ്പോൾ പിന്തുണ പിൻവലിച്ചിരിക്കുന്നു. എം എൽ എമാരല്ല, എം പിമാർ പിന്തുണ പിൻവലിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഏതാണ്ട് തൊണ്ണൂറംഗ നിയമസഭയിൽ ബി ജെ പിയുടെ അംഗനില അല്ലെങ്കിൽ എൻ ഡി എയുടെ അംഗനില എന്ന് പറയുന്നത് ഏതാണ്ട് നാൽപ്പത്തിരണ്ടായി ചുരുങ്ങുകയും പ്രതിപക്ഷത്തിൻ്റേത് നാൽപ്പത്താറായി കൂടുകയും ചെയ്തു. അപ്പോൾ രണ്ടും കൂടി ചേർക്കുമ്പോൾ എൺപത്തി എട്ടായി, രണ്ട് സീറ്റ് അവിടെ ഒഴിഞ്ഞു കിടക്കുകയാണ്. അപ്പോൾ അതൊരു വലിയ തിരിച്ചടിയാണ്. പ്രത്യേകിച്ച് ഈ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്താണ് ഇത് സംഭവിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് വാസ്തവം. കഴിഞ്ഞ തവണ പത്ത് ലോക്സഭാ മണ്ഡലത്തിലെ പത്ത് സീറ്റും തൂത്തുവാരിയാണ് ബി ജെ പി hariyana പിടിച്ചെടുത്തത് എന്നുള്ളതാണ്. ഇത്തവണ ബി ജെ പിക്കെതിരെ ശക്തമായ ഭരണവിരുദ്ധ വികാരം hariyana യിൽ ഉണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അത് മാത്രമല്ല, തനിച്ചു നിന്നാൽ പോലും കുഴപ്പമില്ലെന്നൊരു അമിതമായ ആത്മവിശ്വാസവും ബി ജെ പിയുടെ ഇടയിൽ വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ജെ ജെ പിയുമായിട്ടുള്ള, അതായത് ജനനായക് ജനതാ പാർട്ടി, ജന ജനതാ പാർട്ടി, ആ പാർട്ടിയുമായിട്ടുള്ള ബന്ധം ഒഴിയാൻ, സഖ്യം ഒഴിയാൻ ബി ജെ പി വളരെ നേരത്തെ തന്നെ തീരുമാനിച്ചു. അവർ ഈ പത്ത് സീറ്റിലും മത്സരിക്കുന്നുണ്ട് താനും ആ പാർട്ടി ജെ ജെ പിയെ സംബന്ധിച്ചിടത്തോളം. ആദ്യം വൈകാതെ തന്നെ ഭരണ സഖ്യത്തിൽ നിന്ന് ജെ ജെ പി മാറുകയും ചെയ്തു. പിന്നീട് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നമ്മൾ വിജയസാധ്യതയുള്ള സ്ഥാനാർത്ഥികളെ കണ്ടെത്താൻ പോലും ബി ജെ പി പല സ്ഥലത്തും ബുദ്ധിമുട്ടുന്നൊരു ഒരു ഒരു അവസ്ഥ hariyana യിൽ ഉണ്ടായി എന്നുള്ളതാണ്. അത് പറ അത് പറയാൻ കാരണം കോൺഗ്രസിൽ നിന്ന് ചാടി വന്ന നവീൻ ജിൻഡാലിനെയും അതുപോലെ തന്നെ സംസ്ഥാന മന്ത്രിസഭയുടെ ഭാഗമായിരുന്ന രഞ്ജിത് സിംഗ് ചൗട്ടാലയും ഒക്കെ മത്സരിപ്പിക്കേണ്ടി വന്നൊരു ഗതികേടും ബി ജെ പിക്ക് ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമ്മൾ ആലോചിക്കണം, അവിടെ കർഷക സമരം വളരെ സജീവമാണ്. ഗുസ്തി താരങ്ങളുടെ പരിഹാരമാകാത്ത വിഷയം ഇപ്പോഴും കിടക്കുന്നു. ഇതൊക്കെ ബി ജെ പിക്ക് തിരിച്ചടിയായി മാറാനുള്ള സാധ്യത ഒരു ഒരു പ്രഹരം തന്നെയാണ് അവിടെ. അതുപോലെ തന്നെ ജാട്ട് ഇതര വോട്ടുകൾ ഈ മേഖലയിൽ hariyana യിൽ എത്രമാത്രം ബി ജെ പിക്ക് നേടാൻ കഴിയുന്നു എന്നുള്ളത് ഈ തെരഞ്ഞെടുപ്പിൽ വളരെ വലിയ ഒരു ഒരു പ്രശ്നമാണ്. ഈ ഭരണവിരുദ്ധ തരംഗം മറികടക്കുക എന്നൊരു ലക്ഷ്യം ബി ജെ പി, കാരണം ബി ജെ പി ഞാൻ നേരത്തെ പറഞ്ഞില്ല പ്രൊഫഷണൽ പാർട്ടിയാണ്. അപ്പം ബി ജെ പിക്ക് ഭരണവിരുദ്ധ തരംഗം മറികടക്കുന്ന ധാരാളം ശ്രമങ്ങളുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പം നമുക്ക് മനോഹർലാൽ ഖട്ടറിനെ അവർ മാറ്റി ഇടയ്ക്ക് വെച്ച് ഏതാണ്ട് മാർച്ച് മാസത്തിൽ മാറ്റിയിട്ട് സൈവിയെ മുഖ്യമന്ത്രിയാക്കി, സൈനിയെ മുഖ്യമന്ത്രിയാക്കാൻ ഒരു ശ്രമം നടക്കുകയും, അപ്പോൾ ആ സമയത്താണ് നമുക്കറിയാം ഈ നാല് എം എൽ എമാർ അവർ സഭയിൽ വിപ്പ് ലംഘിച്ചെത്തി. അവർ വോട്ട് ചെയ്തില്ല ബി ജെ പിക്ക് അനുകൂലമായി, പക്ഷേ വോട്ടെടുപ്പിന് മുമ്പ് തന്നെ തിരിച്ചു പോവുകയും ചെയ്തു. അപ്പോൾ അതിനുശേഷം അവർ പറഞ്ഞു ഞങ്ങൾ കോൺഗ്രസിനോടൊപ്പം പ്രവർത്തിക്കുന്നതെന്ന് പറയുകയും ചെയ്തു. അപ്പോൾ അത് തീർച്ചയായിട്ടും ഈ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ദോഷം ചെയ്യുമെന്നാണ്. കാരണം അവർ പറഞ്ഞേക്കുന്നത് ഞങ്ങളിത് വിട്ടുപോയത് തൊഴിലില്ലായ്മ, ദാരിദ്ര്യം, വിലക്കയറ്റം തുടങ്ങിയ പ്രശ്നങ്ങൾ ബി ജെ പി അഡ്രസ്സ് ചെയ്യാത്തത് കൊണ്ടാണ് എന്നാണ് ഈ സ്വതന്ത്രരായിട്ടുള്ള എം എൽ എമാർ പറഞ്ഞത്. പക്ഷേ ബി ജെ പി പറയുന്നത് അതുകൊണ്ടല്ല, അവർ തെരഞ്ഞെടുപ്പിൽ അവർ കരുതിയിരുന്നത് അവസാനം അവർക്ക് മന്ത്രിസ്ഥാനം കിട്ടുമെന്നാണ്, അതുകൊണ്ട് പോയി എന്നാണ് പറയുന്നത്. എന്നാൽ സ്വതന്ത്രന്മാരെ അതോടൊപ്പം പറയുന്നുണ്ട് തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ മത്സരിച്ച സമയത്ത് തന്നെ ചില നീക്കുപോക്കുകളുണ്ടായിരുന്നു, അത് അവർ പാലിച്ചില്ല എന്ന് പറയുന്നു. ചുരുക്കി പറഞ്ഞ ഒരു കാര്യം വ്യക്തമാണ്, അവർ വിട്ടുപോയതിൻ്റെ അടിസ്ഥാന കാരണം അവസാനം ഒന്നര വർഷം അവർക്ക് മന്ത്രിസ്ഥാനം കിട്ടിയില്ല എന്നുള്ള ഒരു കിട്ടുന്നില്ല എന്നുള്ളൊരു കാരണം കൊണ്ട് തന്നെയാണ്. അപ്പോൾ അത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം എന്തായാലും അതൊരു ഇപ്പം ഭരണവിരുദ്ധ തരംഗം എന്നുള്ളൊരു ഘടകം, അതുപോലെ തന്നെ ഒരുപക്ഷെ അവരുടെ നിയമസഭ അവരുടെ സംസ്ഥാന മന്ത്രിസഭ തന്നെ താഴെ വീഴുന്നു എന്നുള്ളൊരവസ്ഥ, ഇത് ബി ജെ പിക്ക് ഒട്ടും ഭൂഷണമായി hariyana യിൽ കാണുന്നില്ല എന്നുള്ളതാണ്. അപ്പം hariyana അതുകൊണ്ട് തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് നഷ്ടം ഉണ്ടാകാനുള്ള, നേരത്തെ പത്ത് സീറ്റും കിട്ടിയ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അവിടെ നിന്ന് ഒരു സീറ്റെങ്കിലും നഷ്ടമാവുക എന്നുള്ളത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അതവർക്ക് വലിയ നഷ്ടങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുമെന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. കാരണം ഭൂരിപക്ഷത്തോടു കൂടിയുന്ന ബി ജെ പി നൂറ് തൊണ്ണൂറ് സീറ്റിൽ ഇപ്പം നാൽപ്പത്തിരണ്ട് സീറ്റിലേക്ക് നിയമസഭയിൽ ചുരുങ്ങുന്നു എന്നുള്ളതാണ്, പിന്തുണ ഉൾപ്പെടെ പിൻവലിഞ്ഞുകൊണ്ട്. അതേസമയം അപ്പുറത്ത് പിന്തുണ കൂടുന്നു എന്നുള്ളതാണ്. അപ്പോൾ ആ സ്വതന്ത്രരെ കൂടെ നിർത്താൻ കഴിയാത്തത്, അല്ലെങ്കിൽ ആ സ്വതന്ത്രരൊക്കെ വിജയിച്ച് കയറി എന്നുള്ളതാണ് നിയമസഭ തെരഞ്ഞെടുപ്പിൽ. അപ്പോൾ അതൊക്കെ മറികടന്ന് അല്ലെങ്കിൽ അവരെ കൂടെ നിർത്തുവാൻ ഒരുപക്ഷെ ബി ജെ പി ശ്രമിക്കാത്തത് ബി ജെ പിക്ക് ഒരു അമിത ആത്മവിശ്വാസം ഉണ്ട് അവിടെ എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. കാരണം നേരത്തെ നല്ല ഒരു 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 വോട്ടിംഗ് ശതമാനം ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം hariyana യിൽ ഉണ്ടായിരുന്നു എന്നുള്ളത്. ബാക്കി ഇതര കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം മറ്റ് പാർട്ടികളെ സംബന്ധിച്ചിടത്തോളം അതിനേക്കാളും ഒക്കെ ഇപ്പം അവിടെ hariyana ലോക്ഹിത് പാർട്ടി എന്ന് പറയുന്നൊരു പാർട്ടിയായിട്ട് ഒരു സീറ്റിൽ അവർക്ക് നേട്ടം ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അപ്പം നേരത്തെ അങ്ങനെ ഒരു സീറ്റ് രണ്ട് സീറ്റൊക്കെ ചെറിയ ചെറിയ സീറ്റുകൾ പോക്കറ്റിലാക്കാൻ കോൺഗ്രസിന് കഴിഞ്ഞത്, ബി ജെ പിക്ക് കഴിഞ്ഞത് ഇത്തവണ അവർക്ക് തിരിച്ചടിയായി മാറിയിരിക്കുന്നു. അപ്പോൾ പൊതുവെ പറയുന്നുണ്ട് ഈ ജെ ജെ പിയെ തന്നെ അവർ ഒഴിവാക്കിയത് ഒരു അമിത ആത്മവിശ്വാസം, ഞാൻ നേരത്തെ പറഞ്ഞ വലിയൊരു വോട്ടിംഗ് ശതമാനം അവർക്ക് കിട്ടി എന്നുള്ളതാണ് നേരത്തെ തെരഞ്ഞെടുപ്പിൽ. അപ്പോൾ അതുകൊണ്ട് ഒരല്പം ഒക്കെ നീക്കുപോക്കില്ലെങ്കിലും ഈ തെരഞ്ഞെടുപ്പിൽ മറികടക്കാം എന്നുള്ളൊരു അമിത ആത്മവിശ്വാസം തന്നെയാണ് ബി ജെ പിയെ മുന്നോട്ട് നയിക്കുന്നത്. അപ്പോൾ അത് ഈ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് എത്ര കൊണ്ട് പ്രഹരമേൽപ്പിക്കാൻ സാധ്യത ഉണ്ട് എന്ന് കാത്തിരുന്ന് കാണേണ്ടതാണ്. ഉദാഹരണത്തിന് നമ്മൾ ഈ പറഞ്ഞ സ്വതന്ത്രരായിട്ടുള്ള പോട്ടുള്ള പോയിട്ടുള്ള എം എൽ എമാരെന്ന് പറയുന്നത് സംഗ്വാനും രൺധീർ ഗൊല്ലനും അതുപോലെ തന്നെ ധനവാൽ ഗുണ്ടറും ഒക്കെയാണ്. അപ്പം ഇവരൊക്കെ പിന്നെ ഈ ഇത് വിട്ടുപോയിട്ട് പറഞ്ഞിരിക്കുന്നത്, അതായത് നിയമസഭയിൽ ബി ജെ പിയോടുള്ള സർക്കാരിനോടുള്ള പിന്തുണ പിൻവലിച്ചുകൊണ്ട് പറഞ്ഞിരിക്കുന്നത് ഞങ്ങൾ ഉയർത്തിക്കാട്ടുന്ന വിഷയം ബി ജെ പി ഈ സാധാരണ വിഷയങ്ങൾ അഡ്രസ്സ് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അവിടെ ആ വിഷയങ്ങൾ ചർച്ചയായിട്ട് മാറും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. പ്രത്യേകിച്ച് ഇനി അവിടെ തെരഞ്ഞെടുപ്പ് അടുത്ത ഘട്ടത്തിൽ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുകയാണ്. അപ്പോൾ ആ തെരഞ്ഞെടുപ്പ് ഇനി നടക്കാനിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ അവിടെ ഉണ്ടാകുന്ന ഏതൊരു മാറ്റവും ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം തിരിച്ചടിക്കുള്ള സാധ്യതകൾ ഉണ്ട് എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഇനി ബി ജെ പി അതിനെ മറികടക്കുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടേറിയ ഒരു കാര്യമാണ്. മാത്രമല്ല സർവ്വസമ്മതരായിട്ടുള്ള സ്ഥാനാർത്ഥികളെ നിർത്താനും ബി ജെ പിക്ക് പറ്റിയില്ല എന്നുള്ളതാണ്. ചിലയിടത്തെങ്കിലും ഇപ്പം പിന്നെ ചില സ്ഥാനാർത്ഥികളെ പെട്ടെന്ന് കോൺഗ്രസിൽ നിന്ന് ചാടിയെത്തിയ പിന്നെ ജിൻഡാലിനെ പ്രത്യേക പെട്ടെന്ന് സ്ഥാനാർത്ഥിയാക്കേണ്ടി വരുന്നു ബി ജെ പിക്ക്. ഒരാളെ സംസ്ഥാന മന്ത്രിസഭയിൽ നിന്ന് രാജിവെപ്പിച്ച് മത്സരിപ്പിക്കേണ്ടി വരുന്നു. അപ്പോൾ അത് ബി ജെ പിക്ക് അവിടെ ഒരു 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 തീർച്ചയായിട്ടും അവരെ സംബന്ധിച്ചിടത്തോളം ഈ ഭരണവിരുദ്ധ വികാരം സംസ്ഥാനത്തുണ്ടായതുകൊണ്ടാണ് ഖട്ടറിനെ മാറ്റി അവർ സൈനിക സ്ഥാനാർത്ഥിയായി രണ്ടാമതും പിന്നെ അവിടെ മുഖ്യമന്ത്രിയാക്കുന്നത്. അപ്പോൾ ഈ നീക്കങ്ങളെല്ലാം ബി ജെ പി നടത്തുന്നത് ബി ജെ പിക്ക് അറിയാം അവിടെ ചില തിരിച്ചടികൾക്കുള്ള സാധ്യത ഉണ്ട് എന്ന്. അതുകൊണ്ട് hariyana തീർച്ചയായിട്ടും ഇത്തവണ തെരഞ്ഞെടുപ്പ് ബി ബി ജെ പിക്ക് നേറിയ ചില തിരിച്ചടികൾ നൽകാനുള്ള സാധ്യത തന്നെയാണ് കാണുന്നത്. അത് വലിയ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അത് ഒരുപക്ഷെ ബി ജെ പിയുടെ ലോക്സഭാ രാഷ്ട്രീയത്തിൽ ഇന്ത്യ തലത്തിൽ പരിശോധിക്കുമ്പോൾ അതൊരു വലിയ നഷ്ടമുണ്ടാക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ബി ജെ പി മറ്റ് സ്ഥലങ്ങൾ വെച്ചത് മാനേജ് ചെയ്യാനാണ് സാധ്യത. എങ്കിലും hariyana യിൽ ഉണ്ടാകുന്ന തിരിച്ചടി ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ തിരിച്ചടി തന്നെയാണ്. ഭരണവിരുദ്ധ വികാരം ഉണ്ടായി തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. അത് തീർച്ചയായിട്ടും സൂക്ഷിച്ച് കൈകാര്യം ചെയ്തില്ല എങ്കിൽ ബി ജെ അത് ബി ജെ പിക്ക് അതൊരു വലിയ നഷ്ടമായി മാറാനുള്ള സാധ്യത വരും തെരഞ്ഞെടുപ്പുകളിലും ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അത് ബി ജെ പി പരമാവധി മറ്റ് സഖ്യകക്ഷികളെ കൂടെ നിർത്തുന്നൊരു സ്വഭാവം പൊതുവേ നമുക്ക് പല സംസ്ഥാനങ്ങളിലും കാണാമെങ്കിലും ഇവിടെ ജെ ജെ പിയുമായിട്ടുള്ള സഖ്യം ഒഴിവാക്കുന്നു, അവർ പത്ത് സീറ്റിൽ ഇപ്പം മത്സരിക്കുന്നു എന്ന് പറയുമ്പോൾ അത് ഒരു ഒരു വോട്ടാണെങ്കിൽ കൂടിയും അത് പ്രഹരമേൽപ്പിക്കുന്നത് ബി ജെ പിക്കാണ്. അപ്പോൾ അതൊരു വലിയ ഘടകമായിട്ട് നിൽക്കും എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ഇങ്ങനെ പല തരത്തിലുള്ള തിരിച്ചടികളും ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം hariyana യിലുണ്ട്. പ്രത്യേകിച്ച് കർഷക സമരത്തിൻ്റെ ഒരു വലിയ ചൂടുള്ള മണ്ണ് എന്നുള്ള അർത്ഥത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഗുസ്തി താരങ്ങളുടെ പ്രശ്നം വേണ്ടത്ര ഭംഗിയായി പരിഹരിക്കാൻ കഴിയാത്ത അവസ്ഥ. പിന്നെ ഈ മറ്റ് പല പ്രദേശങ്ങളിലും ഉണ്ടായിട്ടുള്ള ബംഗാളിലായാലും കർണാടകയിലോട്ടും ഉണ്ടായിട്ടുള്ള ഈ പറയുന്ന പലതരത്തിലുള്ള പീഡന പരമ്പരകളുടെ വാർത്തകൾ, അതുപോലെ പല സ്ഥലങ്ങളിലും ഈ ഈ പല ജാതി പ്രത്യേകിച്ച് മൈനോറിറ്റി കമ്മ്യൂണിറ്റിയിൽപ്പെട്ടവർ, അതുപോലെ തന്നെ പിന്നോക്ക വിഭാഗങ്ങളുടെ ഇടയ്ക്കൊക്കെ ഉയർന്നു വന്നിട്ടുള്ള സംശയങ്ങൾ. അത് സംശയങ്ങളെന്ന് പറഞ്ഞാൽ മുന്നൂറ്റി എഴുപത് സീറ്റ് നേടി ബി ജെ പി കേന്ദ്രത്തിൽ അധികാരത്തിൽ വന്നാൽ അതൊക്കെ ഒരുപക്ഷെ ഭരണഘടന തന്നെ മാറ്റി എഴുതുന്ന ചില വിഭാഗങ്ങളുടെയെങ്കിലും സംവരണം എടുത്ത് കളയുമോ എന്നുള്ള പേടി. അപ്പോൾ ഇതൊക്കെ തീർച്ചയായിട്ടും ബി ജെ പിയെ ബാധിക്കുമെന്നാണ് ഞാൻ കരുതുന്നത്. പക്ഷേ കേന്ദ്രത്തിൽ അവരത് മാനേജ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. hariyana യിൽ തീർച്ചയായിട്ടും ബി ജെ പിക്ക് തിരിച്ചടി നേടാൻ തന്നെയാണ് സാധ്യത എന്നാണ് എനിക്ക് തോന്നുന്നത്.
അപ്പോൾ ഇത് മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് പിന്നെ ബാധിക്കില്ല എന്നാണ് പറയുന്നത്.
അങ്ങനെ അങ്ങനെ ഒരു ട്രെൻഡ് കാണുന്നില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ ഡൽഹി എടുത്ത് നോക്കിയാൽ ഇതൊന്നും അവിടെ സ്പർശിക്കാൻ സാധ്യതയില്ല. യു പി എടുത്ത് നോക്കിയാൽ ഇത് സ്പർശിക്കണമെന്ന് നിർബന്ധമില്ല. അപ്പോൾ അതുകൊണ്ട് ഈ പ്രത്യേകിച്ച് ലോക്സഭയിൽ ഇപ്പം അതാണ് രസകരമായ കാര്യം. അങ്ങനെ സ്പർശിക്കുമെങ്കിൽ കേരളത്തിൽ കോൺഗ്രസും ഇടതുപക്ഷവും ഒരുമിച്ച് നിന്നുകൊണ്ട് കീരിയും പമ്പും പോലെ മത്സരിക്കുന്ന ഇവർ കേന്ദ്രത്തിൽ ഒരുമിച്ച് നിൽക്കുമ്പോൾ അതവിടെ പലയിടത്തും സ്പർശിക്കണ്ടേ വളരെ വലിയ തോതിൽ? ഞാൻ അങ്ങനെ കരുതുന്നില്ല. ഓരോ സംസ്ഥാനത്തിനും അതിൻ്റേതായ ചില സ്വഭാവങ്ങളും ചില ജാതി സമവാക്യങ്ങളും ചില രാഷ്ട്രീയങ്ങളും ലോക്കൽ പൊളിറ്റിക്സും ഒക്കെ ഇടകലർന്നതാണ്. പിന്നെ അവിടെയൊക്കെ കേ ഇപ്പോൾ ഭരിക്കുന്ന ഒരു സർക്കാർ കേന്ദ്രത്തിലാകുമ്പോൾ അതിൻ്റെ ഒരു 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 ഭരണവിരുദ്ധ വികാരമോ അല്ലെങ്കിൽ അവരൊക്കെ അനുകൂലമായൊരു തരംഗമോ ഒക്കെ പൊതുവെ ഉണ്ടാവുക എന്ന് പറയുന്നത് സ്വാഭാവികമാണ്. അത് ബി ജെ പി നിലനിൽക്കുന്ന പ്രദേശങ്ങളിൽ അതുണ്ടാവും. hariyana യെ സംബന്ധിച്ചിടത്തോളം കേ സംസ്ഥാനത്തും കേന്ദ്രത്തിലും ഒരുപോലെ ബി ജെ പി നിലനിൽക്കുകയും സംസ്ഥാനത്തിൽ വലിയൊരു ഭരണവിരുദ്ധ വികാരം ഉണ്ടാകുന്നു എന്നുള്ളതാണ്. അത് ബി ജെ പിക്ക് ദോഷകരമായി ബാധിക്കാനുള്ള സാധ്യത ഉണ്ടെങ്കിലും ഞാൻ നേരത്തെ പറഞ്ഞ ഒരു കാര്യം മനസ്സിൽ വെക്കുക, കേന്ദ്രത്തിൽ ബി ജെ പി അവർ പ്രതീക്ഷിക്കുന്ന സീറ്റ് പ്രതീക്ഷിക്കുന്ന സീറ്റ് എന്ന് പറഞ്ഞാൽ അവർ അവകാശപ്പെടുന്ന സീറ്റല്ല ഞാൻ പറയുന്നത്, അവരുടെ ഇന്നർ സർക്കിളിൽ അവർ പ്രതീക്ഷിക്കുന്ന സീറ്റ് നേടാൻ അവർക്ക് കഴിയും, അതിനുള്ള തന്ത്രം അവർക്കുണ്ട്. പക്ഷേ hariyana യിൽ തീർച്ചയായിട്ടും തിരിച്ചടി നേടാൻ ചെറിയ സാധ്യതയുമുണ്ട്.